ഒരു വിധിയിലും രണ്ട് പക്ഷം തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള ഒരു വാദപ്രതിവാദങ്ങളാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഒരു വശം എപ്പോഴും അങ്ങനെ നീതി നമുക്ക് നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് അത് കിട്ടണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. കോടതിയുടെ ചടങ്ങുകൾ, കോടതിയുടെ നിലപാടുകൾ എപ്പോഴും അവിടെ എത്തിയ കാര്യങ്ങൾ അപഗ്രഥിച്ച് അവർ പറയുന്നതിൽ നിന്നെടുക്കുന്ന തീരുമാനമാണെന്നുള്ള ബോധ്യം എനിക്കുള്ളതുകൊണ്ട് എനിക്കതിനകത്തൊരു പ്രെജുഡിയസ് ആയിട്ട് ഇന്നതാണ് ഈ കേസിലെ വിധി വരിക, അതുകൊണ്ട് ഇത് ഇന്ന പോലെ നടക്കാവുള്ളൂ എന്ന് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്ത ആളാണ് ഞാൻ.
ഇപ്പോൾ ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയത്. സ്വാഭാവികമായിട്ടും ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തി. അതൊരു വേട്ടയാടലാണ്. അങ്ങനെ എന്തെങ്കിലും ആണ് നിലവിൽ ഇപ്പോൾ ഈ ഗൂഢാലോചന കുറ്റം ചുമത്തിയവർക്കെതിരെ ദിലീപ് നിയമ നടപടിക്ക് പോകാൻ പോവുകയാണ്.
അല്ല, ചെയ്തിട്ടില്ലെങ്കിൽ അതങ്ങനെ വേട്ടയാടലാണ്. അത് നമുക്കറിയില്ലല്ലോ. അത് അദ്ദേഹമാണ് പറയേണ്ടത്, ഈ വേട്ടയാടപ്പെട്ടത് അല്ലെങ്കിൽ ഞാൻ ഇത്ര കൊല്ലം വേട്ടയാടപ്പെട്ടു എന്ന് ഇന്നലെ അദ്ദേഹം ഇറങ്ങിയ ശേഷം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് അദ്ദേഹം പ്രൂവ് ചെയ്യണം. അങ്ങനെ അതാണ് അദ്ദേഹത്തിനെതിരെ വേട്ടയാടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് കോടതിയിൽ പ്രൂവ് ചെയ്യേണ്ട കാര്യമാണല്ലോ. നമ്മളെങ്ങനെയാണ് ഇപ്പം ഇത്ര 8 വർഷത്തെ ട്രയലിന് ശേഷം പോലും കൃത്യമായി അങ്ങനെ ഇങ്ങനെ പ്രൂവ് ചെയ്യാത്ത അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാത്തൊരു കാര്യത്തിൽ ഒരാൾ അക്യൂസ്ഡ് ആണെന്നോ ഒരാൾ എന്നത് ചെയ്തിട്ടുണ്ടെന്നോ ഒക്കെ എങ്ങനെ ഒരു നിലപാടിൽ നമുക്കെത്താൻ പറ്റും? അതാണ്, ഞാനും അജ്ഞനല്ലേ ഈ വിഷയത്തെപ്പറ്റി, അത് അവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ.
ഇന്ന്
അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന ഒരാൾക്കും, അപ്പോൾ ഞങ്ങളൊക്കെയാണ്, എനിക്ക് ഇവരെല്ലാവരുമായിട്ടും വ്യക്തിപരമായ എല്ലാവരുമായിട്ടും വ്യക്തിപരമായ അടുപ്പമുള്ള ആളാണ് ഞാൻ. അപ്പം നമ്മൾ അതിജീവിതയ്ക്കൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. എങ്ങനെയാണ് നമ്മൾക്ക് പിന്തുണയ്ക്കാൻ പറ്റുന്നത്? നമ്മൾക്ക് മാനസികമായ പിന്തുണ കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു ക്രൈം നടന്നു കഴിഞ്ഞു. ഈ ക്രൈം ചെയ്ത ആളുകൾ ഒരാളുടെ പേര് പറയുന്നു, അയാൾ ഞാനിതല്ല ചെയ്തതെന്ന് പറയുന്നു. എനിക്കും നിങ്ങൾ പറയുന്നതിനപ്പുറം ഈ മാധ്യമങ്ങളിലൂടെയുള്ള അറിവിനപ്പുറം ഒരു കാര്യം എങ്ങനെയാണ് ഇത് ചോദിച്ചറിയാൻ പറ്റുന്നത്? അത് വെച്ച് നോക്കുമ്പോൾ ഓരോരുത്തരും അവനവൻ്റെ അഭിപ്രായങ്ങൾ പറയും. പിന്നെ ഈ പ്രസ്താവന പിൻവലിച്ചു എന്ന് പറയുന്നത് എപ്പോഴും ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ ഇന്നലെ നോക്കും, ഒരു വലിയ വിഭാഗം ആളുകൾ തിരിച്ച് വിശ്വസിക്കുന്നു. അവരും ഇങ്ങനെ നമ്മൾ പറയുന്ന പോലെ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ കാര്യത്തെക്കുറിച്ച് പഠിച്ചോ പഠിക്കാതെയോ കേട്ടറിവുകളും ഊഹാപോഹങ്ങളും വെച്ച് അവരും ഒരു ഡിസിഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനോട് യോജിക്കാത്ത സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പം ആക്രമണങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പലതും പറഞ്ഞു വരാം. അതിപ്പോൾ നമ്മളിപ്പോൾ ഇത്ര നേരം സംസാരിച്ചതിന്റെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരഭിപ്രായമുള്ള ആളുകൾ ഇതിൽ വന്ന് ചിലപ്പോൾ എന്നെ ഇനി ചീത്ത വിളിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിലാരും പിൻവലിക്കേണ്ടി വരുമോ പിൻവലിക്കൊന്നും വരില്ല. എല്ലാവർക്കും അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ കോടതി എടുത്ത ഒരു തീരുമാനത്തിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടന്നിട്ടില്ലാത്ത എനിക്ക് ഒരഭിപ്രായം കൺക്ലൂഡ് ചെയ്ത് പറയുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കോടതി പറഞ്ഞതിനെ വിശ്വസിക്കാനേ പറ്റുള്ളൂ.
ഈ വിഷയത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ദിലീപ് കുറ്റക്കാരനാണെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക് തോന്നാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ ഒരു കേസ് കേട്ട ഉടനെ ഒരാൾ കുറ്റക്കാരനാണ് എന്ന് തോന്നാൻ എനിക്ക് പറ്റില്ലല്ലോ. കാരണം ഇത് പറഞ്ഞ ആളെ എനിക്ക് വ്യക്തിപരമായി പരിചയമില്ല. അയാൾ പറയാണ് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞത്, അത് കേട്ട ഉടനെ എനിക്കിത് കുറ്റക്കാരനാണെന്ന് ചിന്തിക്കാനുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.